ഒരു കുട്ടി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് പഠിക്കുകയും അതിനുശേഷം എക്സാം എഴുതാൻ പോവുകയും ചെയ്യുന്നു. ആ കുട്ടി ഹാപ്പിയാണ്. ഒരു കുട്ടി എക്സാം എഴുതാൻ പോകുന്നു, ഹാപ്പിയാണ്, പക്ഷെ പഠിക്കുന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യുന്നില്ല, ആ കുട്ടിയും ഹാപ്പിയാണ്. ഇതിലേതാ നല്ലത്? എത്രത്തോളം കൂടുതൽ ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടോ, പക്ഷെ അവിടെ വേണ്ടത്ര ആക്ഷൻ എടുത്തിട്ടില്ലേ, തീർച്ചയായിട്ടും ആ ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്ന് മാത്രമല്ല, ജോലി കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ടുള്ള ഷോക്ക് അത്രമാത്രം കൂടുതലാണ്. ഏറ്റവും കൂടുതൽ ആക്ഷൻ എടുത്ത, ഏറ്റവും നല്ല ആക്ഷൻ എടുത്ത, ഏറ്റവും കാപ്പബിൾ ആയിട്ടുള്ള ആൾക്ക് തന്നെ ആ ഒരു ജോലി കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ എൻട്രൻസിൽ ക്ലിയർ ചെയ്യുന്നുണ്ടാവും, അല്ലെ? ഈ ഒരു രീതിയിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. വെറുതെ എനിക്ക് എന്തും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന അല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. അമ്പലത്തിൽ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ 100 രൂപ അവിടുത്തെ ഭണ്ഡാരത്തിലിട്ടു എന്നുള്ളത് കൊണ്ടോ തേങ്ങ ഉടച്ചു എന്നുള്ളത് കൊണ്ടോ തീർച്ചയായിട്ടും അത് പൂർണ്ണതയാവുന്നുണ്ടോ? ദൈവം ആരുടെയൊക്കെ കൂടെ നിൽക്കും? നിങ്ങളെപ്പോലെ മറ്റേ ആളും തേങ്ങ ഉടച്ചിട്ടുണ്ടെങ്കിലോ, നിങ്ങളെക്കാൾ കുറച്ചുകൂടി വലിയ തേങ്ങയാണ് അയാൾ ഉടച്ചതെങ്കിലോ, നിങ്ങൾ 100 രൂപ ഭണ്ഡാരത്തിൽ ഇടുമ്പോൾ നിങ്ങളുടെ മറ്റേ ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ എൻട്രൻസ് എഴുതുന്ന മറ്റേ സ്റ്റുഡന്റ് 200 രൂപ ഇട്ടിട്ടുണ്ടെങ്കിലോ, ദൈവം ആരുടെ കൂടെ നിൽക്കും? ആരാണോ എഫേർട്ട് എടുത്തത് അയാളുടെ കൂടെ നിൽക്കും. മനുഷ്യന് മാത്രമേ ഈ ചിന്തിക്കാനും അല്ലെങ്കിൽ സ്വപ്നം കാണാനും ഒക്കെ കഴിവുള്ളൂ. സോ മനോഭാവം, മനസ്സ് ഒക്കെ നമുക്ക് മാത്രമുള്ളതാണ്. അപ്പൊ നമ്മൾ എന്തേ അത് ഇത്ര പോസിറ്റീവായിട്ട് വെക്കാത്തത്? മനോഭാവം അതല്ലേ എല്ലാം. ആ ഒരു ടോപ്പിക്കിലേക്കാണ് ഇന്ന് പോകുന്നത്. ഈ ഒരു ടോപ്പിക്ക് ഈ ഒരു സെഷനിൽ എടുക്കാൻ അല്ലെങ്കിൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നല്ല ഒരു മനോഭാവം എന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ നാലാമത്തെ പില്ലറായിട്ട് കണക്കാക്കുന്നുണ്ട്. 3 പില്ലറുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഭക്ഷണം, പോഷണം, അത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചാക്കാം, ഭക്ഷണം, പോഷണം. രണ്ടാമത്തത് വ്യായാമം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ മൂവ്മെന്റ്, ചലനം. മൂന്നാമത്തത് ചലിക്കുന്ന ശരീരമാണെങ്കിൽ വിശ്രമം ആവശ്യമാണ്. സോ വിശ്രമവും ഉറക്കവും കൂടിയിട്ട് മൂന്നാമത്തെ പില്ലർ. നാലാമത്തെ പില്ലർ നല്ല മനോഭാവം. സോ ഈ ഒരു നല്ല മനോഭാവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക ആരോഗ്യത്തിന്റെ പില്ലറാണെന്ന് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് പറയാം. മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ഏറ്റവും കൂടുതൽ ഇന്റർ റിലേഷൻസ് ഉള്ളതാണ്. അങ്ങനെയുള്ള മാനസികാരോഗ്യം എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ അത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നു, ഇമോഷൻസിലേക്ക് കൊണ്ടുവരുന്നു, എങ്ങനെ നമ്മൾ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. പ്രവൃത്തികൾ എങ്ങനെ അതിനെ സ്വാധീനിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം മെന്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ we are how we think, feel and act.
It affects our physiological health. നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനെ വളരെ കൂടുതലായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് മാനസികാരോഗ്യം. അതുകൂടാതെ നമ്മുടെ റിലേഷൻഷിപ്പിനെ, അത് നമ്മുടെ ഫ്രണ്ട്സുമായിട്ടുള്ളതായിക്കോട്ടെ ഫാമിലിയിൽ തന്നെ ഉള്ളതായിക്കോട്ടെ, ഇതൊക്കെ ആയിട്ട് വളരെ കൂടുതൽ എഫക്ട് ചെയ്യുന്നുണ്ട്. ഒരല്പം ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ബന്ധങ്ങൾ, നമ്മൾ പറയുന്ന രീതിയിൽ ഒക്കെ വ്യത്യാസം വരും, സൗണ്ടിൽ വ്യത്യാസം വരും, വൈബ്രേഷൻസ് മാറും, അതിന്റെ ഇന്റൻസിറ്റി, ടോൺ എല്ലാം മാറി വരുന്നത് കൊണ്ട് തന്നെ മറ്റേ ആൾക്കത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യണം. And it affects our intelligence and productivity. നമ്മുടെ ബുദ്ധിപരമായിട്ട് ഓരോ കാര്യങ്ങളെയും കാണാനുള്ള കഴിവിനെ, അതുകൂടാതെ മൊത്തത്തിലുള്ള നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ, പെർഫോമൻസിനെ ഒക്കെ ബാധിക്കുന്നതാണ് നമ്മുടെ മാനസികാരോഗ്യം. നല്ല മനോഭാവം പൊതുവെ നമ്മുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നതാണ്. നമുക്ക് എന്ത് തോന്നി, നമ്മുടെ ഉള്ളിൽ അത് വൈകാരിക വിക്ഷോഭങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, ഈ ഒരു രീതിയിൽ നമ്മൾ അതിനെ എടുക്കുമ്പോൾ അത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ്ങിലേക്ക് നമുക്കതിനെ മാറ്റാൻ പറ്റും. ഇവിടെ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അവിടെ നമ്മൾ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുക, ഉള്ളിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യുക എന്നുള്ളതല്ലേ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ജസ്റ്റ് ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ എക്സാം സീസൺ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഒരു കുട്ടി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് പഠിക്കുകയും അതിനുശേഷം എക്സാം എഴുതാൻ പോവുകയും ചെയ്യുന്നു. ആ കുട്ടി ഹാപ്പിയാണ്. ഒരു കുട്ടി എക്സാം എഴുതാൻ പോകുന്നു, ഹാപ്പിയാണ്, പക്ഷെ പഠിക്കുന്നോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യുന്നില്ല, ആ കുട്ടിയും ഹാപ്പിയാണ്. ഇതിലേതാ നല്ലത്? നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പറേഷൻ ചെയ്തതിന് ശേഷമുള്ള സന്തോഷം അല്ലെങ്കിൽ ഉള്ളിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. സോ എന്തെങ്കിലും ഒരു റീസണോട് കൂടിയിട്ട് നമ്മൾ സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ അതായിരിക്കും എപ്പോഴും ബെറ്റർ. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പൊതുവെ വെറുതെ അങ്ങനെ സന്തോഷിച്ചിരിക്കുകയല്ല, അതിന്റെ പിന്നിൽ വളരെ സോളിഡ് ആയിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാരണം കൂടി ഉണ്ടാവണം. അങ്ങനെ ഒരു കാരണം ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് റിസൾട്ടിലേക്ക് കൊണ്ടെത്തിക്കുമോ എന്നുള്ളതിന്റെ ചാൻസസ് കൂട്ടും, അല്ലെ? നമ്മുടെ അവിടെ ഒരു ആക്ഷൻ കൂടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കുള്ള നമ്മുടെ പോക്ക്, ആ ഒരു റിസൾട്ടിലേക്കുള്ള പോക്ക് വളരെ വ്യക്തതയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടോ വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. ഇതല്ലാതെ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഇപ്രാവശ്യത്തെ എക്സാമിന് ഫസ്റ്റ് ആവും, അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ആവും, ഞാൻ ആ എൻട്രൻസ് എക്സാം ക്ലിയർ ചെയ്യും എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ വെറുതെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, അതല്ലെങ്കിൽ ഇപ്പോ കുറച്ചുകൂടി വലിയ ആളായി ഞാൻ ഒരു ഇന്റർവ്യൂവിന് അറ്റംപ്റ്റ് ചെയ്യാൻ പോവാണ്, പക്ഷെ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ല, എന്നിട്ട് ഞാൻ ചിന്തിക്കുകയാണ് എനിക്കിത് കിട്ടും, എനിക്കിത് കിട്ടും, ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഈ ജോബ് കിട്ടുമെന്നാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരും പൊതുവെ ഡിസ്കഷൻ എപ്പോഴൊക്കെ വരുന്നുണ്ടോ അപ്പോഴൊക്കെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യുന്നു, നീ എന്തിനാ നെഗറ്റീവായിട്ട് ആലോചിക്കുന്നത്, തീർച്ചയായിട്ടും നിനക്ക് ഈ ജോലി കിട്ടും, സപ്പോസ് കിട്ടിയില്ലെങ്കിലോ? സപ്പോസ് കിട്ടിയില്ലെങ്കിൽ വളരെ വിഷമമുണ്ടാവും. എത്രത്തോളം കൂടുതൽ ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ടോ, പക്ഷെ അവിടെ വേണ്ടത്ര ആക്ഷൻ എടുത്തിട്ടില്ലേ, തീർച്ചയായിട്ടും ആ ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്ന് മാത്രമല്ല, ജോലി കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ടുള്ള ഷോക്ക് അത്രമാത്രം കൂടുതലാണ്. സോ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എപ്പോഴും വളരെ സോളിഡ് ആയിട്ടുള്ള ആക്ഷൻസോട് കൂടിയിട്ട് ബാക്കപ്പ് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ആവുമ്പോഴാണ് അവിടെ ആ ആറ്റിറ്റ്യൂഡിന്റെ 100% റിസൾട്ട് ഉണ്ടാവുക. അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒരു ഫൂളിഷ് ആറ്റിറ്റ്യൂഡ് മാത്രമായിരിക്കും. അങ്ങനെ ഒരു ഫൂളിഷ് ആറ്റിറ്റ്യൂഡിലേക്കല്ല നമ്മൾ പോകേണ്ടത്, അല്ലെ? അപ്പോൾ എന്താണ് നമ്മൾ നമ്മളോട് തന്നെ കമ്മിറ്റ്മെന്റ് ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നത്, അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഞാൻ എന്നോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അല്ലാതെ ജോലി കിട്ടും എന്നുള്ളത് റിസൾട്ട് ഓറിയന്റഡ് ആണ്. അങ്ങനെ ഒരു റിസൾട്ട് ഓറിയന്റഡിലേക്ക് പോകാതെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ട് ഞാൻ എന്നോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ എനിക്കറിയാം ഏറ്റവും കൂടുതൽ ആക്ഷൻ എടുത്ത, ഏറ്റവും നല്ല ആക്ഷൻ എടുത്ത, ഏറ്റവും കാപ്പബിൾ ആയിട്ടുള്ള ആൾക്ക് തന്നെ ആ ഒരു ജോലി കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ എൻട്രൻസിൽ ക്ലിയർ ചെയ്യുന്നുണ്ടാവും, അല്ലെ? ഈ ഒരു രീതിയിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. വെറുതെ എനിക്ക് എന്തും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന അല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇതെല്ലാ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഈ ഒരു കാര്യം വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാനിപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് ട്രെയിൻ പോകാറാവുമ്പോഴാണ്. എന്നിട്ട് ഞാൻ വിചാരിക്കുകയാണ് ട്രെയിൻ കിട്ടും ട്രെയിൻ കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് എന്ത് ആറ്റിറ്റ്യൂഡ് എന്ന് പറയാൻ പറ്റുക? It's foolish, correct. അങ്ങനെ ഒരു ഫൂളിഷ് ആറ്റിറ്റ്യൂഡിലേക്കല്ല നമ്മൾ പോകേണ്ടത്. എക്സാം കഴിഞ്ഞിട്ട് ഇനിയിപ്പം അതിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? ആൾക്കാർക്ക് പലതരത്തിലുള്ള എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ഈ എക്സ്പെക്ടേഷൻസിന് അനുസരിച്ച് ആ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യാനുള്ള ഫിയർ ഫാക്ടർ കൂടും, നമുക്ക് പേടി കൂടും. ഈ പേടി കൂടുന്നതിനനുസരിച്ച് നമുക്ക് അതിൽ നിന്നുള്ള ഷോക്കോ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള അച്ചീവ്മെന്റിന് ശേഷമുള്ള ആ ഒരു ഹാപ്പിനെസ്സോ അളവ് കൂടുന്നുണ്ടാവും. പക്ഷെ അത് ഇമോഷണൽ ലെവലിൽ പോകുമ്പോൾ എപ്പോഴും പോസിറ്റീവ് ഇമോഷൻസ് മാത്രമല്ല ഉണ്ടാവുക. ഇപ്പൊ എക്സാമിന് പോകുന്ന ദിവസം രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് പോണേ, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുന്ന ദിവസം അമ്പലത്തിൽ പോയിട്ട് പോണേ, അവിടെ തേങ്ങ ഉടച്ചിട്ട് പോണേ എന്നൊക്കെ പറയുന്ന പല ആൾക്കാരുണ്ട്, അല്ലെ? ഫാമിലിയിൽ നിന്ന് തന്നെ നമുക്ക് അങ്ങനെയുള്ള ഒരു സജഷൻസ് ഒക്കെ കിട്ടാം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ 100 രൂപ അവിടുത്തെ ഭണ്ഡാരത്തിൽ ഇട്ടു എന്നുള്ളത് കൊണ്ടോ തേങ്ങ ഉടച്ചു എന്നുള്ളത് കൊണ്ടോ തീർച്ചയായിട്ടും അത് പൂർണ്ണതയാവുന്നുണ്ടോ? ദൈവം ആരുടെയൊക്കെ കൂടെ നിൽക്കും? നിങ്ങളെ പോലെ മറ്റേ ആളും തേങ്ങ ഉടച്ചിട്ടുണ്ടെങ്കിലോ, നിങ്ങളെക്കാൾ കുറച്ചുകൂടി വലിയ തേങ്ങയാണ് അയാൾ ഉടച്ചതെങ്കിലോ, നിങ്ങൾ 100 രൂപ ഭണ്ഡാരത്തിൽ ഇടുമ്പോൾ നിങ്ങളുടെ മറ്റേ ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ എൻട്രൻസ് എഴുതുന്ന മറ്റേ സ്റ്റുഡന്റ് 200 രൂപ ഇട്ടിട്ടുണ്ടെങ്കിലോ ദൈവം ആരുടെ കൂടെ നിൽക്കും? ആരാണോ എഫേർട്ട് എടുത്തത് അയാളുടെ കൂടെ നിൽക്കും. ആ ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അന്ന് മുതൽ നമുക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ അമിതമായിട്ടുണ്ടാവില്ല. അതിനുശേഷം പലതരത്തിലുള്ള സെറ്റ് ബാക്സ് വന്നു കഴിഞ്ഞാലും അതിനെ ഫേസ് ചെയ്യാനും അതിനെ ചങ്കൂറ്റത്തോടെ നിന്നിട്ട് ഫേസ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാനും പറ്റും. ഇതൊരു വലിയ അത്യാവശ്യമായിട്ടുള്ളൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ കുറച്ചു നേരം കൂടുതൽ. പൊതുവെ നമ്മളോട് തന്നെ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ. ഒന്ന്, are you serious? നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സീരിയസ് ആണോ? നിങ്ങൾ സീരിയസ് ആണെങ്കിൽ എത്രത്തോളം നിങ്ങൾ അതിനെ വളരെ നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും, സ്വന്തം പ്രിപ്പറേഷൻ എത്രത്തോളം ഉണ്ടാവും? രണ്ടാമത്തെ ചോദ്യം, are you capable? നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള കഴിവുണ്ടോ? ഇപ്പൊ നിങ്ങൾക്കൊരു ഓർക്കസ്ട്ര അല്ലെങ്കിൽ ഒരു പിയാനോ വായിക്കണം. പിയാനോ വായിക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഒരു കോമ്പറ്റീഷൻ പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഓടുക, അത്ലറ്റിക്സ്, നിങ്ങൾ നോർമൽ 100 മീറ്റർ സ്പ്രിന്റ് ഓടുന്നെന്ന് വിചാരിച്ചിട്ട് ഹർഡിൽസിന് വേണ്ട കാപ്പബിലിറ്റി ഉണ്ടെന്ന് അർത്ഥമില്ല, ലോങ് ജമ്പിന് വേണ്ട കാപ്പബിലിറ്റി ഉണ്ടെന്ന് അർത്ഥമില്ല. സോ നിങ്ങൾ സീരിയസ് ആണോ എന്നുള്ളത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, are you capable? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ മൈൽ ഓടാൻ റെഡിയാണോ? ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കാൻ റെഡിയാണോ? നിങ്ങളുടെ മറ്റു കോമ്പറ്റീഷൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എക്സ്ട്രാ മൈലോടെ വർക്ക് ചെയ്യും, അല്ലെ? ഇത് രണ്ട് രീതിയിലും നമുക്ക് ചിന്തിക്കാം. ഒരു നോർമൽ പാറ്റേണിൽ ഞാനും അറ്റംപ്റ്റ് ചെയ്യും, ഞാനും കോമ്പീറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ ചിന്തിക്കാം. അതല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എക്സ്ട്രാ മൈലൊന്നും എടുക്കില്ല, കിട്ടിയെങ്കിൽ കിട്ടി എന്നുള്ള. ഇവിടെ ഏറ്റവും എക്സ്ട്രാ ആയിട്ട് എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്ക് അവിടെ സക്സീഡ് ചെയ്യാനുള്ള, വിജയിക്കാനുള്ള 20 to 50% chances ഉണ്ട് തീർച്ചയായിട്ടും. ഇത്രയും ഉണ്ടെങ്കിൽ, ഇതിനൊക്കെ യെസ് എന്നുള്ള ഉത്തരം ഉണ്ടെങ്കിൽ മാത്രമേ ഈ 20 to 50% വരുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫെയിലിയറിന്റെ chances it's getting on increasing, അല്ലെ? അവിടെ തോൽക്കാനാണ് കൂടുതൽ സാധ്യത. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഫിൽറ്ററാണ്. ആ ഫിൽറ്റർ വെച്ചിട്ടേ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. സോ അതിനെ എത്രയും നല്ല രീതിയിലുള്ള നല്ലൊരു IP ആക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അത്രയും മെച്ചം. Thank you.